അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നാദ്യം എന്നോടും നിങ്ങളോടുമായി ഉപദേശിക്കുകയാണ്. സൂറത്തുൽ ഇഖ്ലാസിന്റെ അവസാന ഭാഗമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, അവന് സമനായി ആരുമില്ല. നമ്മൾ സാധാരണ നമ്മളൊക്കെ പറയാറുള്ളൊരു വാക്കാണ് കുഫു വെക്കുക എന്നത്. ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ കുഫു വെക്കണം എന്ന് പറയാറുണ്ട്. നമ്മുടെ നാട്ടില് വധൂവരന്മാരെ സാമൂഹികമായി വിലയിരുത്തുന്ന സമയത്ത് വരന് ഒത്ത വധുവാകണം, വധുവിനൊത്ത വരനാകണം എന്ന് പറയുന്നതിന് സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ തറവാടുപരമായും ഒക്കെ കുഫുവ്, തുല്യത ഒത്തവരാകണം എന്ന്, സമശീർഷരാകണം എന്ന ഒരു വാക്ക് പണ്ട് പണ്ടേ പാരമ്പര്യമായി നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ വിഷയങ്ങളിൽ, വിവാഹകാര്യങ്ങളിൽ പറഞ്ഞു പോരാറുണ്ട്. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് എന്താ വെച്ചാൽ തുല്യമായി തീരുക. ഇപ്പൊ കുഫുവ് എന്ന വാക്കിന് തുല്യൻ എന്ന് പറയും, സമാനൻ എന്ന് പറയും, അതുപോലെ സമശീർഷൻ എന്ന് പറയും. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ അള്ളാഹുവിന് കുഫുവത്ത ആരുമില്ല. ഇത് അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ ആണിക്കല്ലാണ്. ഈ സൂറത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ അള്ളാഹു ഒരുവനാണ്, ഏകനാണ് എന്ന് പറയുക. പിന്നെ അതിന്റെ ഉത്തരം, അതിന്റെ വിശദീകരണമാണ് പിന്നെ ഈ അവസാനം വന്ന ആയത്ത് വലം യക്കുല്ലഹു കുഫുവൻ അഹദ്. അതായത് അവന് തുല്യരായി അവന് സമനായി ആരും ഈ പ്രപഞ്ചത്തിലില്ല. ഒന്നാമത്തെ കാര്യം, പ്രപഞ്ചം, യൂണിവേഴ്സ് എന്ന് നമ്മൾ പറയുന്ന പ്രപഞ്ചം അഖിലവും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അവന്റെ സൃഷ്ടികളിൽ ഒന്നും അവനെപ്പോലെ ആകാൻ പാടില്ല എന്നുള്ളത് വിശ്വാസപരമായി നമ്മൾ വിശ്വസിക്കേണ്ട നിർബന്ധമായ നമ്മുടെ അഖീദയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന് തുല്യരായി ഒന്നുമില്ല എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹുവിന് ചില സൃഷ്ടികളുമായി താരതമ്യം പറയുകയും തുലനം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി അറബികൾക്കുണ്ടായിരുന്നു. അവര് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, എല്ലാ അധികാരങ്ങളും അള്ളാഹുവിനാണ്. മാത്രമല്ല എല്ലാം ആകാശഭൂമികൾ സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്ന് പറയുക, സൂര്യചന്ദ്രന്മാരെ അധീനപ്പെടുത്തുന്ന അള്ളാഹുവാണെന്ന് പറയുക, ആകാശത്ത് നിന്ന് മഴയിറക്കിയവൻ അള്ളാഹുവാണെന്ന് വിശ്വസിക്കുക, ഭൂമിയിൽ ജീവൻ ഉണ്ടാക്കുന്നതും ജീവൻ നിലനിർത്തുന്നതും മരിപ്പിക്കുന്നതും ഒക്കെ അള്ളാഹുവാണെന്ന് പറയുക, നിർജീവമായവയിൽ നിന്ന് ജീവനുള്ളതിനെ കൊണ്ടുവരുന്നവൻ അള്ളാഹുവാണെന്ന് പറയുക, ഇങ്ങനെ എന്തും അള്ളാഹുവിന് സമ്മതിച്ചു കൊടുത്തിരുന്ന അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്ന വിഷയത്തിൽ നിന്നാണ് അവർ തെന്നി മാറിപ്പോകുന്നത്. അതിനും അവർ പറയുന്ന കാര്യം, അള്ളാഹു വലിയ ഒരു ശക്തിയാണല്ലോ, മഹാരാജാക്കന്മാരെ സമീപിക്കാൻ നേർക്ക് നേരെ കൊട്ടാരത്തിലേക്ക് ഓടിക്കയറി ചെല്ലാൻ പറ്റാത്തതുപോലെ അവനിലേക്ക് അടുക്കാനുള്ള ശുപാർശകന്മാരും അവൻ കൊടുത്ത കഴിവുള്ള ചില ആളുകളുമാണ് ഞങ്ങൾക്കുള്ളത് എന്ന വാദം. എന്നാലോ ഈ അവർ കൊടുത്ത കഴിവുകൾ, അവൻ കൊടുത്ത കഴിവുകളുള്ള ആളുകളുണ്ട് എന്ന് പറയുന്ന വാദം, ആ വാദത്തിൽ നിൽക്കുക മാത്രമല്ല ചെയ്യുന്നത്. അള്ളാഹുവിനോട് ചോദിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും, അള്ളാഹുവിനോട് അപേക്ഷിക്കേണ്ട മുഴുവൻ അപേക്ഷകളും, അള്ളാഹുവിന് മാത്രം നൽകേണ്ട മുഴുവൻ ആരാധനകളുടെ രീതികളും, നേർച്ച, വഴിപാട്, തവക്കുൽ ചെയ്യൽ, ഭരമേൽപ്പിക്കൽ എല്ലാം അള്ളാഹു അല്ലാതെ ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മലക്കുകളോട്, ജിന്നുകളോട്, മരിച്ചുപോയ മഹാത്മാക്കളോട്, അതുപോലെ വിഗ്രഹങ്ങളോട്, എല്ലാവരോടും ഏത് സമയത്തും എങ്ങനെ വിളിച്ചാലും അവർ പ്രാർത്ഥനകൾ കേൾക്കും എന്ന വാദം അള്ളാഹുവിന്റെ സിഫത്തിനോട് യോജിച്ചു വരുന്നതാണ്. അത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യമാണ്. അപ്പോ അടിസ്ഥാനപരമായി സൃഷ്ടാവായി അള്ളാഹുവിനെ അംഗീകരിക്കുകയും പരമാധികാരിയായി അള്ളാഹുവിനെ സമ്മതിക്കുകയും ചെയ്യുന്നവർ തന്നെ അള്ളാഹുവിന് പുറമേ ധാരാളം, അത് കയ്യും കണക്കുമില്ല, ഓരോ വിഭാഗവും അവരവരുടെ സൗകര്യം പോലെ അവരുടെ ഇച്ഛക്കനുസരിച്ച് അവർ ഇലാഹുകളെ ഉണ്ടാക്കി പോന്നു എന്നതാണ് ചരിത്രം. അപ്പൊ ഇവിടെ അള്ളാഹു തആല ഇതിൽ പറയുന്നത് അവന് വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, അവന് ഒത്ത ഒരാളും ഇല്ല. അള്ളാഹു എല്ലാം കാണുന്നു, പക്ഷെ അള്ളാഹു കാണാത്തതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. കാരണം അവന് തുല്യരായി അവന്റെ സൃഷ്ടികളിൽ ആരുമില്ല. അല്ല, അള്ളാഹു എല്ലാം കേൾക്കുന്നു, അതിന്റെ വിപരീതം അള്ളാഹു കേൾക്കാത്തതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. കാരണം അവനാണ് കേൾവി എന്ന സംഗതിയെ സൃഷ്ടിച്ചത്. മൂന്ന്, അള്ളാഹു എല്ലാം കഴിവുള്ളവനാകുന്നു എന്നതിന്റെ അർത്ഥം എല്ലാം കഴിവുള്ളവനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനാകുന്നു, അതിന്റെ അർത്ഥം അള്ളാഹു അല്ലാതെ എല്ലാം അറിയുന്ന ഒരാളും ഈ പ്രപഞ്ചത്തിലില്ല എന്നാണ്. അപ്പൊ ഈ അറിവാണ് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്ന് പ്രത്യേകമായി പറയുന്നു. കാരണം അള്ളാഹുവിനെ പോലെ അല്ലെങ്കിൽ അവന് സമശീർഷനായി അല്ലെങ്കിൽ അവന്റെ ഗുണങ്ങളുള്ള കർമ്മങ്ങളിലും അധികാരങ്ങളിലും ഏതെങ്കിലും ഒരളവിൽ അവനോട് സാദൃശ്യമുള്ള യാതൊരു വസ്തുവും ഒരു സൃഷ്ടിയും ഈ പ്രപഞ്ചത്തിൽ ഇല്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല എന്ന് വിശ്വസിക്കുകയാണ് ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി ചെയ്യേണ്ടത്. കാരണം അള്ളാഹു സർവശക്തനാകുന്നു. എല്ലാ ഈ ബാക്കിയുള്ള എല്ലാ സൃഷ്ടികളും പല കാര്യങ്ങളിലും അശക്തരാകുന്നു. ഇവിടെ നമ്മൾ നിലവിൽ ആലോചിക്കേണ്ട ഒരു വിഷയം, അള്ളാഹുവിനെ നമ്മുടെ ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ബുദ്ധിക്കൊക്കെ എത്രയോ പരിമിതികളുണ്ട്. നമ്മുടെ ഈ വലിയ ബുദ്ധിമാന്മാരാണ് നമ്മൾ എന്ന് പറയുന്ന മനുഷ്യരെന്ന് പറയുന്ന നമ്മൾ തന്നെ നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എത്ര കാര്യങ്ങൾ ലോകത്ത് സംഭവിക്കുന്നു. നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങാത്ത കോടാനുകോടി വിഷയങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഈ ഈ നമ്മൾ ഈ പറയുന്ന യൂണിവേഴ്സ് എന്ന് പറയുന്ന ഈ പ്രപഞ്ചം, അതിന്റെ അതിരെത്രയാണ്, അതിന്റെ ആഴം എത്രയാണ്, അതിന്റെ വലുപ്പം എത്രയാണ്, അതിന്റെ വികാസം എങ്ങനെയാണ്, ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന കാര്യങ്ങളേ അല്ല. പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ, പണ്ഡിതന്മാർ പറയാറുള്ളത് പോലെ, കടലിലെ ഐസ്ബർഗ് പോലെയാണ്. അതിന്റെ മുകളിലുള്ള വെള്ളത്തിന് മുകളിലുള്ള ചെറിയൊരു ചെറിയ ഒരു അറ്റം കണ്ട് ഇത് ആണ് ഐസ്ബർഗിന്റെ വലിപ്പം എന്നൊരാൾ തെറ്റിദ്ധരിച്ചാൽ ഉണ്ടാകാവുന്നത് പോലെ അതിന്റെ ആഴ മല പോലെ കിടക്കുന്ന അതിന്റെ അന്തർഭാഗം കാണാത്തവനെ പോലെയാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തതെല്ലാം നശിക്കുന്നതാണ്, അള്ളാഹു അല്ലാത്തവരെല്ലാം അശക്തരാണ്, അള്ളാഹു അല്ലാത്തതെല്ലാം ഉണ്ടായതാണ്, അവന്റെ സൃഷ്ടികളാണ്. അവയൊക്കെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നിഷ്കാസിതമാവുകയും തിരോഭവിക്കുകയും ചെയ്യും. നേരെ മറിച്ച് അള്ളാഹു എന്നുമുള്ളവനാണ് ഹയ്യുൽ ഖയ്യൂം. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളെ, ഓരോ നാമങ്ങളുടെയും ആ പേരുകളുടെ വിശകലനം, അതിന്റെ അർത്ഥവ്യാപനം ഒന്ന് മറി മനസ്സിലാക്കി നോക്കിയാൽ അറിയാം എത്രത്തോളം അള്ളാഹുവിന്റെ കഴിവും അവന്റെ ആധികാരികതയും അവന്റെ മഹത്വവും അവന്റെ അസ്തിത്വവും എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, എങ്ങനെ ഉള്ളതാണ് എന്ന് മനസ്സിലാവും. നേരെ മറിച്ച് സൃഷ്ടികളൊക്കെ ബലഹീനരാണ്. അത് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് ഈ പ്രപഞ്ചം നശിക്കാനുള്ളതായത് കൊണ്ട്, ഈ ഭൂമി നശിക്കാനുള്ളതായത് കൊണ്ട് ഒരു നാശത്തിലേക്ക് എത്താവുന്ന വിധത്തിലാണ് എല്ലാ മനുഷ്യരും ജീവജാലങ്ങളും ഉള്ളത്. സൃഷ്ടിപ്പിൽ തന്നെ മനുഷ്യന്റെ ആയുസ് അവസാനിക്കുന്നതിനുള്ള അടയാളങ്ങളും അതിനുള്ള ലക്ഷണങ്ങളും അതിനുള്ള ചിഹ്നങ്ങളും അതിൻ്റെതായ പ്രവർത്തനങ്ങളും അവന്റെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. വാർദ്ധക്യം വരാതിരിക്കുകയില്ല, മരണം വരാതിരിക്കുകയില്ല, അവന് ശാരീരിക ബലക്ഷയം വരാതിരിക്കുകയില്ല, രോഗം വരാതിരിക്കുകയില്ല. ഈ ലോകത്തിലെ ഏത് സൃഷ്ടിക്കും അതിൻ്റെതായ പോരായ്മകളും ഇല്ലായ്മകളും അള്ളാഹു നൽകിയതാണ്. കാരണം ഈ പ്രപഞ്ചം എല്ലാം തികഞ്ഞതല്ല. ഒരു ഒരു മനുഷ്യന് ഖിയാമന്നാൾ വരെ ആയുസ് ഇവിടെ ലഭിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ, ഖിയാമന്നാൾ എന്ന് പറഞ്ഞാൽ ഈ ലോകം അവസാനിക്കുന്നത് വരെ ഒരാൾക്കും ആയുസ് നൽകുകയില്ല. ഇബിലീസിനെ മാത്രമാണ് അള്ളാഹു അതിൽ നിന്ന്, ആ ഇബിലീസും ഖിയാമത്ത് നാളോടുകൂടെ ഈ ലോകത്ത് നിന്ന് പരലോകത്തേക്ക് വരേണ്ട അവസ്ഥയുണ്ട്. അപ്പൊ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ എല്ലാം ബലക്ഷയമുള്ളതാണ്, നശിക്കുന്നതാണ്, പോരായ്മകളുള്ളതാണ്. എല്ലാം തികഞ്ഞ ഒരാളും ഈ ദുനിയാവിൽ, ഈ പ്രപഞ്ചത്തിലില്ല അള്ളാഹു അല്ലാതെ. എല്ലാം ഒത്ത ഒരാളും ഈ പ്രപഞ്ചത്തിലില്ല അള്ളാഹു അല്ലാതെ. കാരണം അള്ളാഹു ഏറ്റവും സൗന്ദര്യമുള്ളവനും എല്ലാം തികഞ്ഞവനും എല്ലാ ലക്ഷണങ്ങളും ഒത്തവനും അള്ളാഹു മാത്രമാണ്. ബാക്കിയുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളും ലക്ഷണക്കേടുള്ളവരാണ്, പോരായ്മകളുള്ളതാണ്, ബലഹീനതകളുള്ളവരാണ്, അതുപോലെ കുറ്റവും കുറവുമുള്ളവരാണ്. അതിനു വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനെ അങ്ങനെ സൃഷ്ടിച്ചത്. കാരണം എല്ലാം തികഞ്ഞ, എല്ലാം ഒത്ത, എല്ലാം സമ്പൂർണമാകുന്ന ഒരു ജീവിതം അള്ളാഹു അവന് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് പരലോകത്തെ സ്വർഗ ജീവിതമാണ്. അവിടെ പോരായ്മകളില്ല, കുറ്റങ്ങളില്ല, അപൂർണതകളില്ല, എല്ലാം പരിപൂർണതയിലെത്തി അള്ളാഹുവിനെ അള്ളാഹുവിന്റെ സൽക്കാരം എന്നതുപോലെ അള്ളാഹുവിന്റെ ഏറ്റവും സ്വർഗീയമായ അവന്റെ കൂടെയുള്ള ജീവിതം എന്നതാണ് സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകാൻ പോകുന്നത്. അവിടെ ന്യൂനതകളില്ല, അവിടെ പിന്നീട് മരണമില്ല, അവിടെ എന്നെന്നും ജീവിക്കുന്നവരാവുകയാണ്. അതേസമയം ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ മേലെ അവനോട് തുല്യം പിടിക്കുന്ന, അവനോട് കിടപിടിക്കുന്ന ഒരു ശക്തിയും ഈ പ്രപഞ്ചത്തിലില്ല. അങ്ങനെ വിശ്വസിക്കുന്നവൻ ഇസ്ലാമിക വിശ്വാസധാരയിൽ നിന്ന് പുറത്തു പോവുകയും അയാൾ കാഫിറോ അല്ലെങ്കിൽ നിർ നിരീശ്വരവാദിയോ ആയിത്തീരുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മള് വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിനെ പോലെ ആരുമില്ല. എല്ലായിടത്തു നിന്നും എല്ലായ്പ്പോഴും എല്ലാം കേൾക്കുന്നവനും എല്ലാറ്റിനും കഴിവുള്ളവനും എല്ലാം അറിയുന്നവനും സർവചരാചരങ്ങളുടെയും മുഴുവൻ നീക്കങ്ങളും, നീക്കങ്ങളല്ല മനസ്സിലെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വനഅലമു മാഫി വനഅലമു മാഫി സുദൂരിഹിം, അവരുടെ ഹൃദയങ്ങളിലുള്ളത് നാം അറിയുന്നു. മാത്രമല്ല വനഅലമു ഖായിനത്തുൽ അഅ്യുനി, കണ്ണിന്റെ കട്ടുനോട്ടം നാം അറിയുന്നു. വ തുഖ്ഫി സുദൂർ, അവന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളും നാം അറിയുന്നു. അപ്പം മനസ്സിന്റെ ഉള്ളിലുള്ളത് അറിയുന്നവൻ, വിചാരിക്കുന്നത് പോലും വിചാരിക്കുന്നതിന് മുമ്പ് അറിയുന്നവൻ, നാളെ എന്തൊക്കെയാണ് ഈ ലോകത്ത് സംഭവിക്കുക എന്നത് അറിയുന്നവൻ, എങ്ങനെ ഈ പ്രപഞ്ചത്തിന്റെ അവസാനം എന്നായിരിക്കും എന്നറിയുന്നവൻ, ഓരോ സൃഷ്ടിയെക്കുറിച്ചും അതിന്റെ സൂക്ഷ്മമായ വിവരം അതിന്റെ സൃഷ്ടാവായിട്ടുള്ളവനായ അള്ളാഹു അവൻ അറിയുന്നവനാകുന്നു. വേറെ മറ്റൊരാളും പ്രവാചകന്മാരായാലും മലക്കുകളായാലും ദൈവപുത്രന്മാരാണ് എന്ന് ആരോപിക്കപ്പെടുന്ന ഈസാ നബി അലൈഹി ഇസ്ലാമായാലും ഉസൈർ നബി അലൈഹി ഇസ്ലാമായ മലക്കുകളായാലും എല്ലാവരും അപൂർണരും അതോടൊപ്പം അതോടൊപ്പം ബലഹീനരും മരണത്തിന് കീഴടങ്ങേണ്ടവരുമാണ്, ബല ബലക്ഷയം അനുഭവിക്കേണ്ടവരാണ്. എന്നാൽ അള്ളാഹു ഒന്നും, അതാണ് ആയത്തുൽ കുർസിയെ വിശദ വിശദീകരിക്കുന്നത്. നമ്മൾക്കതിന്റെ പരിഭാഷ വിശദീകരണമൊക്കെ മറിച്ചു നോക്കാവുന്നതാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങി അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ. ഒരു പണ്ട് പള്ളി ദർസിലൊക്കെ നഹ്വ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ പദ്യശകലം പറയാറുണ്ട്. അള്ളാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. നല്ല ഒരു വാച ഒരു പദ്യമാണത്. അള്ളാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി, അള്ളാഹു ഉള്ളവനാണ്, അവൻ മുമ്പേ ഉള്ളവനാണ്, അവൻ എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി, ഈ പ്രപഞ്ചത്തിലെ എല്ലാറ്റിനോടും മാറായവനായി, മാറായവനാണ് എന്നാ പറയല്, എതിരായവനാണ് എന്ന് പറഞ്ഞാൽ അവന് തുല്യരായി, അവന് സദൃശരായി, അവന് സമശീർഷരായി ഒരു ആളും ഒരു സൃഷ്ടിയും ഈ പ്രപഞ്ചത്തിലില്ല എന്ന് വിശ്വസിക്കൽ ഈമാനിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എല്ലാം തികഞ്ഞ അള്ളാഹുവിനോട് പറയണം, എല്ലാം കേൾക്കുന്ന അള്ളാഹുവിനോട് ദുആ ചെയ്യണം, എല്ലാം അറിയുന്ന അള്ളാഹുവിനോട് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി തരാൻ പറയണം. വേറെ ആരോടും പറയാവതല്ല, വിളിക്കാൻ പാടില്ല. ആ ആഗ്രഹങ്ങൾ സഫലമാവാൻ വേണ്ടി മറ്റാരുടെ മുമ്പിലും തലകുമ്പിടുകയോ സുജൂദ് ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യാൻ പാടില്ല. മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നത് അള്ളാഹു തആല കൃത്യമായി പറഞ്ഞതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, ഒരാളോടും അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഈ വിശ്വാസം കരുത്തുറ്റതാക്കി ഈമാനിനെ ഭദ്രമാക്കി സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മുടെ പരലോകമോക്ഷത്തിന് വേണ്ടി അള്ളാഹു തആല സത്യവിശ്വാസികളായി ജീവിച്ചു മരിക്കുന്ന ആളുകളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു കഠിനമായ നരകശിക്ഷയിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു തആല ദീനീ ബോധവും സന്മാർഗ ബോധവും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ വഴികേടുകളിൽ നിന്നും അള്ളാഹു അവരെയും നമ്മളെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹിൽ അമീൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.